Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
അംഗൻവാടിയിലെ കുരുന്നുകൾക്ക് ഓണസമ്മാനമായി നവകൈരളി സാംസ്കാരിക സമിതി മിക്സി നൽകി. മേത്തല എടമുക്കിലുള്ള അംഗൻവാടിയിലെ കുഞ്ഞുമക്കൾക്കാണ് നവകൈരളി കലാ സാംസ്കാരിക സമിതി പ്രവർത്തകർ പുതിയ മിക്സി വാങ്ങി നൽകിയത്. നവകൈരളി നടത്തിയ ഇ എ ഷൈൻ കരോളിൽ അർജുൻ മെമ്മോറിയൽ ഫുട്ബോൾ ടൂർണമെന്റിൽ നിന്നും സ്വരൂപിച്ച പണത്തിൽ നിന്നുമാണ് മിക്സി സമ്മാനിച്ചത്. കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി 28-ാം വാർഡ് കൗൺസിലർ രവീന്ദ്ര നടുമുറി മിക്സി അംഗൻവാടി പ്രവർത്തകർക്ക് സമർപ്പിച്ചു. നവകൈരളി കലാ സാംസ്കാരിക സമിതി എടമുക്ക് ഭാരവാഹികളായ ജലീൽ ഇ എം, അഖിൽ ബാലൻ, അക്ഷയ് എൻ വി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ചെയ്യാൻ കഴിഞ്ഞു. അപ്പോൾ അതിന് വേണ്ടി തയ്യാറായ നവകൈരളിയുടെ എല്ലാ അംഗങ്ങളെയും ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. തുടർന്നും നമ്മുടെ വിഷയങ്ങളിൽ, ഏത് വിഷയങ്ങളിൽ, ഞാൻ എപ്പോഴും പറയുന്നത്, പ്രാദേശികമായിട്ടുള്ള എല്ലാ വിഷയങ്ങളിലും ഏറ്റെടുക്കാൻ കെൽപ്പും ശേഷിയുള്ള, അതിനുള്ള ഒരു താല്പര്യത്തോടുകൂടിയാണ് എടുക്കുന്ന ഒരു സംഘടനയാണ് നവകൈരളി. ഒരിക്കൽ കൂടി അതിന് നന്ദി പറയുന്നു. ഈ ചടങ്ങിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു.